നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വതവേ ലഭിക്കുന്ന ഒന്നല്ല ഈശ്വര കടാക്ഷം. ചിലർ ജപത്തിലൂടെയും ചര്യകളിലൂടെയും ഇത് നേടിയെടുക്കും. ക്ഷേത്രദർശനവും പൂജാവിധികളും വഴിയും ചിലരുടെ മേൽ ഈശ്വര കടാക്ഷം വന്നു ചേരാറുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ മുൻജന്മ കർമ്മഫലം കൊണ്ട് ജന്മനാ തന്നെ ഈശ്വര കടാക്ഷം വന്നു ചേർന്നവരായിരിക്കും. മറ്റു ചിലരാകട്ടെ എന്തൊക്കെ ചെയ്താലും ഈശ്വര കടാക്ഷം തൊട്ടു തീണ്ടാറില്ല എന്നതും സത്യമായ കാര്യമാണ്. ഇതിന് പല കാരണങ്ങളുണ്ടാവും. ജാതകവും ഗ്രഹങ്ങളുടെ സ്ഥാനവുമൊക്കെ പരിഗണിച്ച് പരിഹാരക്രിയകൾ ചെയ്യുന്നതിലൂടെ ഇവരിലും ഈശ്വര കടാക്ഷം വന്നു നിറയും. ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്ന അറിവ് ഈശ്വര കടാക്ഷം സിദ്ധിച്ചവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെ പറ്റിയാണ്. പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വേണ്ട പരിഹാര മാർഗങ്ങൾ ചെയ്താൽ ഈശ്വര കടാക്ഷങ്ങൾ നിങ്ങളിലും വന്നു ചേരുമെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈശ്വരാനുഗ്രഹം കടാക്ഷിച്ചവർ സ്വജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അതിൻ്റെ പ്രകാശം പരത്തുന്നവരായിരിക്കും. ഇത്തരക്കാർ സ്വപ്രയോജനത്തിനു വേണ്ടി മാത്രം ജീവിക്കാറില്ല. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും അവരെക്കാൾ താല്പര്യം കാണിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ദൈവത്തിൽ നിന്ന് അകലാൻ ഇവർക്കൊരിക്കലും കഴിയില്ല. ഏത് പ്രതിസന്ധിയിലും ദൈവസഹായം ചോദിക്കുകയായിരിക്കും ഇവർ ആദ്യം ചെയ്യുക. പ്രാർത്ഥന, ധ്യാനം, ജപം തുടങ്ങിയ ഇവരുടെ ജീവിതശൈലിയുടെ തന്നെ ഒരു ഭാഗമായിരിക്കും. ഇത്തരക്കാരിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ചില സവിശേഷതകളാണ് ഇനി പറയുന്നത്. തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെല്ലാം ഈശ്വരന്റെ തീരുമാനമായി കണ്ട് സധൈര്യം അവയെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഇക്കൂട്ടർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കണ്ട് അതിന് പരിഹാരം കാണാൻ ഇവർ എപ്പോഴും മുന്നിലുണ്ടാകും. ആരുടെയും ദുഃഖവും വിഷമവും ഇവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും അവയെ ഒഴിവാക്കി മുന്നോട്ട് പോകാനും കഴിവുള്ളവരായിരിക്കും ഇക്കൂട്ടർ. നെഗറ്റീവ് ഊർജ്ജം പേറുന്ന വ്യക്തികളെയും വസ്തുക്കളെയും ഇവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുകയും ഇവ ഒഴിവാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രാപ്തിയുള്ളവരായിരിക്കും ഇവർ. കുഞ്ഞുങ്ങളിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാവരോടും ഇണങ്ങുന്ന ചില കുഞ്ഞുങ്ങൾ വരെ ചിലരെ കാണുമ്പോൾ അസ്വസ്ഥരാകാറുണ്ട്. ഇത് നെഗറ്റീവ് ഊർജ്ജം പേറുന്ന വ്യക്തികളാണ്. വീട്ടിൽ വളർത്തുമൃഗങ്ങളുള്ളവർ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില വീടുകളിൽ വളർത്തുമൃഗങ്ങൾ ചിലരോട് മാത്രമായി കൂടുതൽ സ്നേഹം കാണിക്കാറുണ്ട്. അവർക്ക് ചുറ്റുമുള്ള positiveenergy മനസ്സിലാക്കാൻ ചില മൃഗങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട് എന്നതാണ് ഇതിന് കാരണം. അവർ തങ്ങളെ സംരക്ഷിക്കുമെന്നൊരു വികാരം ഈ ജീവികളുടെ മനസ്സിലും ഉണ്ട്. ഈശ്വരാനുഗ്രഹമുള്ള ആളുകളുടെ മുന്നിലേക്ക് സഹായാഭ്യർത്ഥനകളുമായി ധാരാളം ആളുകൾ എപ്പോഴും കടന്നു വരും. ഈശ്വരനോട് സഹായം ചോദിക്കുന്നത് പോലെ ഇക്കൂട്ടരോടും ആളുകൾ സഹായം ചോദിക്കും. സ്വന്തമായി സഹായം ചെയ്യാനുള്ള സ്ഥിതി ഇല്ല എങ്കിൽ കൂടി ഇവരെ എല്ലാവരെയും സഹായിക്കാൻ ഇക്കൂട്ടർക്ക് കഴിയും. ഇതിൻ്റെ പ്രതിഫലം ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഈശ്വരൻ ഇവർക്ക് തിരികെ നൽകും എന്നതാണ് വാസ്തവം. ഇതുപോലെ മിക്ക ദിവസങ്ങളിലും ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് സഹായം അഭ്യർത്ഥിച്ച് വരികയാണെങ്കിൽ, അതായത് ഇതൊരു സ്ഥിരം സംഭവമാണ് എന്നിരിക്കൽ നിങ്ങളിൽ ഈശ്വരൻ കടാക്ഷിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇവരിൽ ഏറ്റവും വ്യക്തമായി കാണാൻ കഴിയുന്നൊരു പ്രത്യേകതയാണ് ദിനവും അതിരാവിലെ തന്നെ എണീക്കുക എന്നത്. ദിവസേന വെളുപ്പിന് 3-നും 4-നും ഇടയ്ക്ക് അവർ പോലും അറിയാതെ ഇവർ ഉറക്കമുണരാറുണ്ട്. ആഴ്ചയിൽ 3ഉം 4ഉം വട്ടം ഇത് സംഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈശ്വര ചൈതന്യം കടാക്ഷിച്ച് കിട്ടിയവരാണ് എന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ എണീക്കുന്നുണ്ട് എങ്കിൽ നാമം ജപിച്ചുകൊണ്ടോ ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ടോ കിടക്കാവുന്നതാണ്.
ദൈവികത ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രസരിക്കുന്ന സമയമാണ് ഈ 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയം. ഇക്കൂട്ടർ കാണുന്ന സ്വപ്നങ്ങളും പ്രത്യേകതയുള്ളവയാണ്. ഇവർ കാണുന്ന സ്വപ്നങ്ങൾ മറ്റുള്ളവർ കാണുന്നതിനേക്കാൾ ക്ലാരിറ്റി ഉള്ളതായിരിക്കും. അതായത് വെറുതെ എന്തെങ്കിലും സ്വപ്നം കാണുക എന്നതിനുപരിയായി ജീവിതവുമായി അഭേദ്യമായ ബന്ധമുള്ള സ്വപ്നങ്ങളായിരിക്കും ഇക്കൂട്ടർ കാണുക. ഇത്തരത്തിൽ കാണുന്ന സ്വപ്നങ്ങളിലൂടെ ചില പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവും ഇവർക്ക് ലഭിക്കാറുണ്ട് എന്നതാണ് വാസ്തവം. പ്രകൃതിയോടും മണ്ണിനോടുമൊക്കെ വല്ലാത്തൊരു സ്നേഹം ഇക്കൂട്ടർ കാണിക്കാൻ സാധ്യതയുണ്ട്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ഇക്കൂട്ടർക്കുണ്ട്. കാലാവസ്ഥ ഏതാണ്ട് 90% വരെ കൃത്യമായി ഇവർ പ്രവചിച്ച് കാണാറുണ്ട്. നഗ്നപാതരായി മണ്ണിൽ നടക്കാനും ഇക്കൂട്ടർ താല്പര്യം കാണിക്കാറുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇത്തരത്തിലുള്ള ആൾക്കാർ ധാരാളമായി നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം ചില സവിശേഷതകളിലൂടെ നമുക്കവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവരുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.